ബോൾ ജോയിന്റിന് പ്ലേ കണ്ടോ? ഇതുപോലെയുള്ള കേസുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ ഓടിക്കഴിഞ്ഞാൽ വിലപിടിപ്പുള്ള ടയർ മിസ്സാവും. അതുപോലെ ഫ്ലൈ വീലിൽ സ്ക്രാച്ച് വീണിട്ടുണ്ട്. പുതിയ ഫ്ലൈ വീലിന് മൂവായിരം രൂപയുടെ അടുത്ത് വിലയുണ്ട് ഗൈസ്. നിങ്ങളിപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ വാഗനാറാണ്. ഈ ഒരു മോഡൽ, ഈ ഒരു വേരിയന്റ് കുറച്ച് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കാരണം റോഡിൽ നമ്മൾ അധികം കാണാറില്ല ഈ ഒരു മോഡൽ. ഇതിന്റെ ഹെഡ്ലൈറ്റ് ഒക്കെ നോക്കിയേ. പിന്നെ അത് മാത്രമല്ല ഇതിന്റെ ഈ ഫ്രണ്ടിൽ വരുന്നത് ഇതൊക്കെ ഗ്ലാസ് ആണ് കേട്ടോ. ഓക്കെ, നോർമൽ വാഗനാറിൽ നമ്മൾ ഗ്രില്ലാണ് കാണാറ്, പക്ഷെ ഇത് കുറച്ച് ഗ്ലാസ് ആണ്. അത് മാത്രമല്ല നല്ലൊരു ഡിസൈൻ ആണ് ഇതിന്റെ. അത് മാത്രമല്ല നമുക്ക് ഈ സൈഡ് സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. സൈഡ് സ്കേർട്ടിംഗ് ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അലോയ് വളരെ ഭംഗിയുള്ളതാണ്. അലോയ് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട്. അതുപോലെ റിയർ ലൈറ്റ്, ഇതൊന്നും എക്സ്ട്രാ ഫിറ്റിങ്സ് അല്ല ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന്റെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് വൈബ്രേഷൻ ആണ്, എഞ്ചിൻ വൈബ്രേഷൻ ആണോ. നമുക്കിതിന്റെ ഈ നാല് ബുഷുകൾ ചേഞ്ച് ചെയ്യണം. ഈ ഒരു ബുഷ് എന്ന് പറഞ്ഞാൽ കോസ്റ്റ് വളരെ കുറവാണ്. ഈ ഒരു ബുഷ് നമ്മൾ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം പെർഫെക്റ്റ് ആവും. ഇതിന്റെ റേഡിയേറ്റർ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. കാരണം റേഡിയേറ്ററിൻ്റെ അകത്ത് കൂളന്റ് ആയിരുന്നു കേട്ടോ. കാരണം ആ ഹോസ് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. കാരണം ആ ഒരു ഹോസിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവും കുറച്ച് ഞെരുങ്ങിയ പ്രസ് ആവുന്നെങ്കിൽ ഉറപ്പായിട്ടും കൊറോഷൻ ആട്ടോ. ക്ലീൻ ആണ്, നീറ്റ് ആണ്. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് കുഴപ്പമില്ല. എഞ്ചിൻ ഓയിൽ ഈ ഒരു അടുത്ത് മാറിയിട്ടുള്ളൂ കേട്ടോ. നല്ല മെയിൻ്റനൻസ് കിട്ടുന്ന ഒരു കാറാണിത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന എക്സ്പെൻസുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഉറപ്പായിട്ടും വരുന്നതായിരിക്കും കേട്ടോ. ബ്രേക്ക് ഫ്ലൂയിഡ് ഒക്കെ കാണിക്കുന്നുണ്ട്. ബ്രേക്ക് ഫ്ലൂയിഡ് ഒക്കെ കുഴപ്പമില്ല, നല്ല ബ്രേക്ക് ഫ്ലൂയിഡാണ്. പിന്നെ അതുപോലെ ഇതിന്റെ ടെർമിനൽ കാണാൻ പറ്റും, അത്ര കറക്റ്റ് ആയിട്ടല്ല ഫിറ്റ് ചെയ്തിട്ടോ. അപ്പൊ നമുക്ക് അതൊക്കെ ഇനി ഫിക്സ് ആക്കണം. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ട്രാൻസ്മിഷൻ നമ്മൾ അഴിച്ചെടുക്കാൻ വേണ്ടി പോകട്ടെ. ഗിയർ ബോക്സ് ആൾട്ടർനേറ്ററിന്റെ ബെൽറ്റ് ഓക്കെയാണ്, ഇത് ഉറപ്പായിട്ട് ചെക്ക് ചെയ്യണം ആൾട്ടർനേറ്റർ. ഓക്കെ, ഇപ്പൊ ഞാൻ ഈ ജോയിന്റ് നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇതിന്റെ പ്ലേ കാണിക്കുന്നത്. അത് പ്ലേ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു നക്കിൾ ട്വിസ്റ്റ് ആവുന്നത് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു ട്വിസ്റ്റിംഗ് മൂലമാണ് നമ്മുടെ ടയറൊക്കെ വെട്ടി തീർന്നു പോകുക. അപ്പൊ നമ്മൾ സർവീസിന് കയറുന്ന സമയത്ത് ഉറപ്പായിട്ട് ചെക്ക് ചെയ്യണം. മാത്രമല്ല എനിക്ക് ഒരു ജുഗാഡ് എന്നൊക്കെ പറയാൻ പറ്റും കേട്ടോ. ഹിന്ദിയിൽ ജുഗാഡ് എന്ന് പറയും ഈ ഒരു സംഭവം. അതായത് നമ്മൾ ഈ ഒപ്പിക്കൽ പണി എന്നൊക്കെ പറയും നമ്മുടെ മലയാളത്തിൽ. ഓക്കെ, ഇതിൻ്റെ അകത്ത് നിന്ന് എനിക്കൊരു ഷിമ്മ് കിട്ടിട്ടോ. കാരണം ഈ ലോവർ ആമിന്റെ അകത്ത് നിന്ന് ഷിമ്മ് കിട്ടുന്നത് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ്. ഈ ഒരു സാധനം ലോവർ ആമിന്റെ അകത്ത് നിന്ന് എനിക്ക് കിട്ടി. ഓക്കെ, ഇത് ചെയ്യാനുള്ള റീസൺ എന്താണെന്ന് എനിക്കറിയില്ല. മേ ബി ആ ഒരു ബോൾ ജോയിന്റ് മാത്രം റീപ്ലേസ് ചെയ്ത സമയത്ത് ചിലപ്പോൾ അതിൻ്റെ തിക്നെസ്സോ എന്തെങ്കിലും വ്യത്യാസമൊക്കെ വന്നിട്ട് ആ ഷെയ്ക്ക് വന്നത് കാരണമായിരിക്കും ഈ ഒരു ഷിം ഇട്ട് വെച്ചത് കേട്ടോ. എന്തായാലും നമ്മൾ ഇനി ഈ ഷിമ്മൊക്കെ വലിച്ച് ദൂരെ കളയാൻ വേണ്ടി പോകട്ടോ. അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ ഈ ഒരു ലോവർ ആം നമുക്ക് റീപ്ലേസ് ചെയ്യണം. ഈ ഒരു നല്ല രീതിയിൽ വീക്ക് ആണ് കേട്ടോ. ബാക്കി ജോയിന്റുകളെല്ലാം ഓക്കെയാണ്. സ്റ്റിയറിംഗ് ബോൾ ജോയിന്റ്, ടൈറോഡ് എൻഡ്, അതുപോലെ റൈറ്റ് സൈഡ് ലോവർ ആം എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓക്കെ ഗൈസ്, ഞാൻ ഇനി നിങ്ങൾക്ക് ഇതിന്റെ ഫ്ലൈ വീൽ കാണിച്ചു തരാം. നമ്മൾ ട്രാൻസ്മിഷൻ ഓൾറെഡി റിമൂവ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഈ ഫ്ലൈ വീൽ സ്ക്രാച്ച് വീണിട്ടുണ്ട്. അപ്പൊ ഈ ഫ്ലൈ വീലിന്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം മൂവായിരം രൂപയുടെ അടുത്താണ് ഇതിന്റെ കോസ്റ്റ് കേട്ടോ. ഇങ്ങനെ സ്ക്രാച്ച് വീഴാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററിന്റെ അകത്ത് ഈ ഒരു കാർ ഓടിയിട്ടുണ്ട്. അതായത് വിത്ത് ജെനുവിൻ ക്ലച്ച്, ക്ലച്ച് ഇതുവരെ മാറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ക്ലച്ച് ഡിസ്കിൽ നിന്നുള്ള റിബേറ്റ് സ്ക്രാച്ച് ആയിട്ടാണ് ഈ ഒരു ഫ്ലൈ വീലിലും അതുപോലെ പ്രഷർ പ്ലേറ്റിലൊക്കെ സ്ക്രാച്ച് വീണത് കേട്ടോ.
പ്രഷർ പ്ലേറ്റിന്റെ കാര്യം നമുക്ക് കുഴപ്പമില്ല, പേടിക്കാനില്ല. കാരണം നമുക്ക് പുതിയ പ്രഷർ പ്ലേറ്റ് കിട്ടും ഓൾറെഡി ക്ലച്ചിന്റെ കൂടെ. പക്ഷെ ഫ്ലൈ വീലാണ് പ്രശ്നം. അപ്പൊ നമുക്ക് ഫ്ലൈ വീലിന് നമുക്കൊരു സൊല്യൂഷൻ കാണും. ഫ്ലൈ വീൽ നമ്മൾ നേരെ കൊണ്ടുപോകുന്ന ലേത്തിലേക്കാട്ടോ. അപ്പൊ നമ്മൾ ലേത്തിൽ നമ്മളിത് പോളിഷ് ചെയ്തെടുക്കുന്ന വീഡിയോ ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ എക്സ്പേർട്സിനെ മാത്രമേ ഈ ഒരു വർക്കിന് നമ്മൾ തിരഞ്ഞെടുക്കാവൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ നമ്മളിത് വീണ്ടും അഴിച്ചിറക്കേണ്ടി വരും. മാത്രമല്ല പിന്നെ ആ ഫ്ലൈ വീൽ നമുക്ക് യൂസ് ചെയ്യാനും പറ്റില്ല കേട്ടോ. കാരണം കറക്റ്റായിട്ട് അലൈൻഡ് ആയിട്ടായിരിക്കണം ആ ഒരു വർക്ക് ചെയ്തെടുക്കണ്ടേ. നമുക്ക് ഇതിന്റെ സ്റ്റഡി പിന്ന് കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഫിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് കാറിലേക്ക് ഫിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പൊ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട് ഫ്ലൈ വീൽ. മാത്രമല്ല സ്ക്രാച്ച് കാര്യങ്ങളെല്ലാം പോയി. രണ്ട് സൈഡിലും നമുക്ക് പോളിഷ് ചെയ്യണം കേട്ടോ. അതായത് നമുക്ക് ആ രണ്ട് സർഫേസും നമ്മുടെ പ്രഷർ പ്ലേറ്റ് സീറ്റ് ചെയ്യുന്ന ആ ഭാഗം എല്ലാം ചെയ്യണം. ഇനി നമുക്ക് പുതിയ സ്പെയർ പാർട്സുകളൊക്കെ ഒന്ന് കാണാം. നമ്മൾ ഫ്ലൈ വീലിന്റെ ഫ്ലൈ വീലിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന പ്രഷർ പ്ലേറ്റും ക്ലച്ച് ഡിസ്കും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് വാല്യൂ എന്ന് പറയുന്ന ബ്രാൻഡാണ് ഇതിൽ ഓയി വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്ന സെയിം വാല്യൂയുടെ തന്നെ ക്ലച്ചാണ്. നല്ലൊരു ക്ലച്ചാണ് ഈ ഒരു ബ്രാൻഡിനെ എന്ന് ഞാൻ പറയും കേട്ടോ. കാരണം അധികം മെക്കാനിക്കുകളും ചൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണിത്. അതുപോലെ നമ്മൾ ലോവർ ആമിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ജെനുവിൻ മാരുതി സുസുക്കിയുടെ ലോവർ ആമാണ്. മാത്രമല്ല ട്രാൻസ്മിഷന്റെ സീലും കൂടെ നമ്മൾ മാറുന്നുണ്ട്. ഈ ട്രാൻസ്മിഷന്റെ സീലിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഓക്കെ, ഈ ഒരു ഫോർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് കുറച്ചൊരു ടൈറ്റ് ആണ്. അതായത് ആ ഒരു ക്ലച്ചിന്റെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഒക്കെ കയറി കയറി ആ ഒരു ക്ലച്ച് ടൈറ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ആ ഒരു ഫോർക്ക് നമുക്ക് കറക്റ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ക്ലച്ച് സ്മൂത്ത് ആവുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പുതിയ ഫ്ലൈ വീൽ ബിയറിംഗ് ഇൻസേർട്ട് ചെയ്യാം, പൈലറ്റ് ബിയറിംഗ് എന്നൊക്കെ പറയും കേട്ടോ. നമുക്ക് നമ്മുടെ ഷാഫ്റ്റിലേക്കാണ് കയറിയിരിക്കുക. അപ്പൊ നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം കറക്റ്റായിട്ട് കയറി പോകുന്നുണ്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പം അതെല്ലാം ഓക്കെയാണ്. അപ്പൊ നമുക്കിനി ഇത് ഫ്ലൈ വീലിലേക്ക് ഫിക്സ് ചെയ്യണം.
അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗിയർ ബോക്സിന്റെ ക്ലീനിങ് കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇതിൽ ആ ഒരു പഴയ ക്ലച്ചിന്റെ പൊടികളൊക്കെ ഒരുപാടുണ്ടാവും. അപ്പൊ നമുക്കതെല്ലാം പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാൽ മാത്രമേ ഉള്ളൂ പുതിയ ക്ലച്ചിന് ലൈഫ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് പെട്ടെന്ന് വർക്ക് തീർക്കണം എന്ന് കരുതിയിട്ട് നമ്മൾ പെട്ടെന്ന് നമ്മൾ ക്ലച്ച് അഴിച്ചെടുത്ത് റിട്ടേൺ ക്ലച്ച് കയറ്റി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അധികം ലൈഫ് കിട്ടില്ല. അപ്പൊ നമ്മൾ യൂസ് ചെയ്യുന്ന മോട്ടൂളിന്റെ ഗ്രീസൊക്കെയാണ്. ഇപ്പൊ നമ്മുടെ ഫോർക്കൊക്കെ പക്ക ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല സമയം എടുത്ത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, ഇതിപ്പം നമ്മൾ ഈ വാല്യൂയുടെ റിലീസ് ബെയറിംഗ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. സെയിം എല്ലാം ജെനുവിൻ പാർട്ടാട്ടോ. അതുപോലെ നമുക്ക് ഈ ട്രാൻസ്മിഷന്റെ സീല് നമുക്ക് റീപ്ലേസ് ചെയ്യണം. ഗൈസ്, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉറപ്പാണ് നിങ്ങൾ ട്രാൻസ്മിഷൻ അഴിച്ചു കഴിഞ്ഞ് റിട്ടേൺ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ ലീക്ക് ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ കുറച്ച് ദിവസം ഓടുമ്പോഴേക്കും ആ ഒരു സീൽ ലീക്ക് ആവും. ഈ ഒരു കെ സീരീസ് എഞ്ചിനിൽ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ഏത് ഗിയർ ബോക്സ് അഴിച്ചു കഴിഞ്ഞാലും പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു കെ സീരീസ് ഗിയർ ബോക്സ് അഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ സീൽ ഉറപ്പായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യും. നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഒരു സീലിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിനി നമ്മുടെ എയർ ഫിൽറ്ററിന്റെ ബുഷ് ഒന്ന് ഫിക്സ് ചെയ്യണം. എയർ ഫിൽറ്ററിന്റെ ബുഷ് എല്ലാം തേഞ്ഞ് തീർന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതുകൊണ്ടാണ് ഈ ഒരു എയർ ഫിൽറ്റർ ബോഡി കിടന്ന് വൈബ്രേറ്റ് ചെയ്യുന്നത്. ഇത് ഈ ഒരു കെ സീരീസ് എഞ്ചിനിൽ അധിക വണ്ടികളിലുള്ള ഒരു കുഴപ്പമാട്ടോ. ഓക്കെ, ഇതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും സെല്ലോ ടേപ്പ് ഒക്കെ ഒട്ടിച്ച് വെച്ച് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ സെല്ലോ ടേപ്പ് ഒന്നും ഇട്ട് ഒട്ടിച്ച് വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ആ ബുഷിന് വലിയ വിലയൊന്നുമില്ല കേട്ടോ. ആകെ പത്തോ ഇരുപതോ രൂപ എങ്ങനെയുള്ളൂ ആ ബുഷിന്. അപ്പൊ അതങ്ങ് മാറ്റിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറെ കാലത്തേക്ക് നമുക്ക് ആ ഒരു ഭാഗം ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് അതുപോലെ നമുക്ക് നോക്കാനുള്ളത് റിയർ ബ്രേക്സ് ആണ്. കാരണം നമ്മൾ ബ്രേക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ റിയർ ബ്രേക്സ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ഇതിന്റെ ഹാൻഡ് ബ്രേക്ക് ഒരുപാട് മുകളിലായിരുന്നു, ബ്രേക്ക് പെഡൽ ഒരുപാട് താഴെയായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ അതെല്ലാം പ്രോപ്പർ ആയിട്ട് ചെയ്തു. പിന്നെ ബ്രേക്സ് നമ്മൾ മസ്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യണം. എല്ലാ പ്രാവശ്യവും ഗ്യാരേജിൽ കയറുന്ന സമയത്ത് ബ്രേക്സ് ചെക്ക് ചെയ്യണം. അറ്റ്ലീസ്റ്റ് നമ്മൾ സ്ഥിരമായിട്ട് ഒരു ഗ്യാരേജിലാണ് പോകുന്നതെങ്കിൽ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ആ ഒരു മെക്കാനിക്കിന് ഓൾറെഡി അറിയാം, ഏകദേശം ആ ഒരു മൈൻഡിൽ ഉണ്ടാവും ആ ഒരു ക്ലച്ചിന്റെ സോറി ആ ഒരു ബ്രേക്കിന്റെ ലൈഫ് എത്രത്തോളം കാലം ഉണ്ടാവും എന്നുള്ളത്. ഇതിന്റെ നട്ട് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നുണ്ട്. നട്ടിന്റെ ത്രെഡൊക്കെ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ജെനുവിൻ നട്ടാണ്. ഓക്കെ, ഇത് ടി വി എസിന്റെ ആണോ ജെനുവിൻ. അപ്പൊ നമുക്ക് ഇതുപോലെ ലോക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ലോക്ക് ചെയ്യുന്ന പാർട്ടായിരുന്നു ഡാമേജ് ആയിരുന്നു കേട്ടോ ആദ്യത്തെ നമ്മുടെ ആദ്യത്തെ ബോൾട്ടിന്റെ സോറി ആദ്യത്തെ നട്ടിന്റെ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ഫ്ലൈ വീൽ കാണാം കേട്ടോ. ഫ്ലൈ വീലിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്തു. നമ്മുടെ പുതിയ ക്ലച്ചും പ്രഷർ പ്ലേറ്റും എല്ലാം നമ്മൾ ഫിക്സ് ചെയ്തു. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ ഗിയർ ലിവറിന്റെ ബുഷ്. ഗിയർ ലിവറിന്റെ ബുഷൊക്കെ ചാടി ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് കംപ്ലീറ്റ്ലി ഡെഡ് ആയിരുന്നു. അപ്പൊ നമ്മൾ അതെല്ലാം പുതിയത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം. നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്നുകൂടെ നമ്മളെ കാറൊന്ന് ഇൻസ്പെക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഈ ഒരു കിലോമീറ്റർ കാണിച്ചു തരാം. അത് ഒരു ലക്ഷത്തിന്റെ അടുത്തായി, തൊണ്ണൂറ്റി അയ്യായിരത്തി സംതിങ് ആയി. അപ്പൊ നമ്മൾ ഇതിൽ കൂളന്റ് ഒക്കെ കുറച്ച് ടോപ്പ് ചെയ്യാണ്ടായിരുന്നു, റിസർവ് ടാങ്കിലാട്ടോ. ഓക്കെ, അപ്പൊ അതൊക്കെ ടോപ്പ് ചെയ്തു. അതുപോലെ ഈ റേഡിയേറ്ററിന്റെ ബുഷ് ചാടി കിടക്കായിരുന്നു. ഇതിന്റെ ഓണറിന് നന്നായിട്ട് അറിയാം, കാരണം അവർക്ക് നല്ല രീതിയിൽ നോയ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്തു. ഓക്കെ, നമ്മൾ ഈ ഒരു ടെർമിനൽ നമ്മൾ കറക്റ്റ് ആയിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. നേരത്തെ കുറച്ച് മേലെയായിരുന്നു, ഭാവിയിൽ അത് സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ആയി മാറിയേക്കാം. ഓക്കെ, അപ്പൊ നമുക്കിനി ചെയ്യാനുള്ള കാര്യം, ഹാൻഡ് ബ്രേക്ക് നോക്കിയാൽ നിങ്ങൾ ജസ്റ്റ് ഒരു കുറഞ്ഞ പോയിന്റ്സിൽ തന്നെ നല്ല ഹാൻഡ് ബ്രേക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല ഈ ഹാൻഡ് ബ്രേക്ക് ഇമ്പ്രൂവ് ആകുമ്പോൾ വരുന്ന മെയിൻ റിസൾട്ട് നമ്മുടെ പെഡലിലാട്ടോ. അതായത് പുതിയ കാർ ബ്രേക്ക് ചെയ്യുന്ന പോലെ ആയിരിക്കും നമ്മുടെ ആ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇനിയുള്ള ടൈം ടെസ്റ്റ് ഡ്രൈവ് ആണ്. ഓക്കെ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നത് കാറിന്റെ ഓണറാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഇപ്പുറത്ത് നിന്ന് ഷൂട്ട് ചെയ്യാണ്. അപ്പം നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. നമുക്ക് വേറെ സ്ലിപ്പിങ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല കേട്ടോ. നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് കാർ ഓടിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. മാത്രമല്ല നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay guys, thank you for watching.